കോൺഗ്രസിലെ എക്സിക്യൂട്ടീവ് മണ്ടന്റെ ഒരു വല്ലാത്ത പ്രത്യേകതരം വേവലാതിയും വേദനയും ആശങ്കയും കാണുകയായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരു കുളം കലക്കലാണെന്ന് ആരും പറയണ്ട. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ആരാണ് ഈ എക്സിക്യൂട്ടീവ് മണ്ടൻ? ഒന്ന് രണ്ട് ക്ലൂ തന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാകും. ഒരു പൊട്ട വക്കീലാണ്. ഏത് കേസ് പോകുന്നോ ഹൈക്കോടതി ഉടനെ ആ കേസിനെ എടുത്ത് ചവറ്റുകുട്ടയിലിട്ട് ചെവിക്കുറ്റിക്ക് ഒന്ന് കൊടുത്ത് പറഞ്ഞു വിടുന്ന ഒരു എക്സിക്യൂട്ടീവ് മണ്ടൻ. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇയാൾ ഒരു ഭൂമി തട്ടിപ്പ് വീരനാണ്. എന്നിട്ടും മനസ്സിലായില്ലേ? ഈ പ്രീ ഡിഗ്രി പരീക്ഷയ്ക്ക് തുണ്ടുവച്ച് കൈയോടെ പിടിച്ച് ഡീബാർ ചെയ്തേ അത് തന്നെ നമ്മുടെ കുഴലുണ്ടല്ലോ, മാത്യു കുഴൽ. അദ്ദേഹത്തിനൊരു പ്രത്യേകതര ആശങ്ക. അതായത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അംബേദ്കറിന്റെ വിഷയം ഉയർന്നു വന്നപ്പോ പിണറായി വിജയൻ പ്രതികരിച്ചില്ലത്രേ.
രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കം ഇറങ്ങി നിന്ന് ഈ വിഷയത്തിൽ ഞാൻ പറയുന്നത് cpm എന്ന പാർട്ടി, cpm സംസ്ഥാന സെക്രട്ടറിയുടെ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെയോ പ്രസ്താവന ഞാൻ കണ്ടില്ല. മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ഞാൻ കണ്ടില്ല. വീണ വിജയനെ ഡിഫെൻഡ് ചെയ്യാൻ എടുത്ത ആവേശം cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംബേദ്കറിനെ ആക്ഷേപിച്ചപ്പോൾ ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ cpm എവിടെ എത്തി നിൽക്കുന്നു എന്നറിയും. ഞാൻ പക്ഷേ ഇതിൻ്റെ കാരണം മനസ്സിലാക്കുന്നത്.